ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു റീലെടുക്കുന്ന അപാരത കണ്ടാലോ? ഞാൻ സാധാരണ റീലെടുക്കാൻ മേക്കപ്പ് അങ്ങനെ ഇടാറില്ല. പക്ഷേ അത്യാവശ്യം മേക്കപ്പ് ഇടുന്നില്ല, കാരണം ഫിൽറ്റർ ഇടുമ്പോൾ ഭയങ്കര ഓവറായി പോകും. ഞാൻ ഓൾറെഡി മോയ്സ്ചർ ക്രീമും സൺ ക്രീമും വൈറ്റമിൻ സി സെറും ഓൾറെഡി രാവിലെ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം എനിക്ക് മടിമൂത്ത് ഉച്ചയാവണ നേരെ ഇപ്പോഴാണ് ഇതായിരുന്നത്. ഞാൻ മാൾസിൻ്റെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യണത്. അതിന് മുന്നേ പ്രൈമർ യൂസ് ചെയ്യാം, ഞാൻ പിന്നെ മറന്നുപോയി. അപ്പോൾ അതേ ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ തന്നെ ലൈറ്റ് വേഷനാണ് എടുക്കാറുള്ളത്. പിന്നെ മേക്കപ്പ് അല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം അങ്ങോട്ട് പൂശി വിടുന്നുണ്ട്. നേരിട്ട് കാണാൻ പിന്നെയും കുഴപ്പമില്ല, ക്യാമറയിൽ നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു അപാരത, ഛേ അപാകത പോലെ. അങ്ങനെ ഈ ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് കൺസീലർ ഞാൻ അപ്ലൈ ചെയ്യാറില്ല, എന്നാലും മേക്കപ്പിന് വേണ്ടി മാത്രം ഞാൻ അപ്ലൈ ചെയ്യുന്നു. കാരണം പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ഇതും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ ഒരുമാതിരി അല്ലെങ്കിൽ തന്നെ പൊട്ടിയടിച്ച പോലെ, ഇതും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ എന്തോ പോലെ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞെന്നൊക്കെ നോക്കായിരുന്നു, കാരണം ഞാനിത് യൂസ് ചെയ്യാറില്ല. അങ്ങനെ ഒരുവിധം ഞാൻ അതൊക്കെ അങ്ങോട്ട് പൂശി. അപ്പോഴാണ് മൂക്കുത്തി, എൻ്റെ പൊന്നെ മൂക്കുത്തി വെക്കുമ്പോൾ മൂക്കിൻ്റെ അടിയിൽ മാത്രം വേറെ കളർ. ആ പിന്നെ കോമ്പാക്റ്റ് പൗഡർ നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ കോമ്പാക്റ്റ് പൗഡർ യൂസ് ചെയ്യാറില്ല. എനിക്കെന്നത് യൂസ് ചെയ്യുമ്പോൾ ഒരു മനസ്സംതൃപ്തി കിട്ടാറില്ല. ഞാൻ ഈ വൈറ്റ് ടോൺ ഇറങ്ങിയ പിന്നെ വൈറ്റ് ടോൺ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. വൈറ്റ് ടോൺകാരെ എന്നെ ഒരു അംബാസിഡറായി പ്രഖ്യാപിക്കണം. കാരണം ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ വൈറ്റ് ടോൺസിൽ ഇങ്ങനെ പൊക്കി പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ കണ്ണൊക്കെ അങ്ങോട്ട് നന്നായി കട്ടിയിൽ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ വീഡിയോ എടുക്കാനല്ലേ, കുറച്ച് അത്യാവശ്യം അങ്ങോട്ട് തെളിഞ്ഞ് കാണട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ആദ്യം ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷമാണ് എനിക്ക് ബോധോദയം ഉണ്ടായത്. അതായത് നമ്മൾ വീഡിയോ ട്രാൻസ്ഫോർമേഷൻ ഛേ ട്രാൻസ്ഫോർമേഷനാണല്ലോ കാണിക്കണത്. അപ്പം നമുക്ക് ലിപ്സ്റ്റിക്ക് വേണ്ട, ഞാൻ നൈസായിട്ടൊന്ന് മായ്ച്ചിട്ട് അതിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ക്ലിപ്പ് എടുത്തു. അതിന് ശേഷം മാത്രമാണ് പിന്നത്തെ മേക്കപ്പ് ഞാൻ അപ്ലൈ ചെയ്തത്. ഭാഗ്യം കണ്ണും കൂടി ചെയ്തായിരുന്നെങ്കിൽ ഞാൻ കൊക്കെ മായ്ച്ച് കളയേണ്ട വന്നേനെ. അങ്ങനെ നമ്മുടെ മെയിൻ പ്രമുഖ സാധനമായ ഫാൻ, ടേബിൾ ഫാൻ കൊണ്ട് വെക്കണം, എന്നാലാണ് കാറ്റത്ത് ഇപ്പോൾ പീക്കാച്ചോ എന്നും പറഞ്ഞിട്ടൊരു സാധനമായിരുന്നു. പിന്നെ ഇങ്ങനെ മാറുമ്പോൾ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഞാൻ ഛേ എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞു. മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നില്ല, കുറേ വീഡിയോസ് ഒറ്റ ട്രിപ്പിൽ തന്നെ എടുത്തിട്ട് പോകും. കാരണം എപ്പോഴും എപ്പോഴും ഓവർ മേക്കപ്പ് മുഖത്ത് വരുന്നത് അത്ര നല്ലതല്ല. അങ്ങനെ ദേ എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമായിട്ട് ചുണ്ടൊക്കെ കിടന്ന് അങ്ങോട്ട് തിളങ്ങും, വല്ലാണ്ട് തിളങ്ങിച്ച് എന്നെ കെട്ടുക തന്നെ ചെയ്ത് പറയും. അതുകൊണ്ട് വീഡിയോ കാരണം ഞാൻ പിന്നെ നൈസായിട്ടൊന്ന് തിളങ്ങിച്ചു. പിന്നെ അത് ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് കണ്ണിൻ്റെ മുകളിൽ അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പുരട്ടി കൊടുത്തു, ആ തിളങ്ങട്ടെ നീ. പിന്നെ ഞാൻ ഹൈലൈറ്റർ ഹൈലൈറ്റർ ഞാൻ ഒരു റോസ് ഷെയ്ഡ് മാത്രമായിട്ട് യൂസ് ചെയ്യാറ്. പിന്നെ എന്തായാലും വീഡിയോയിലൊക്കെ ഇടുന്ന മുഖമൊക്കെ ഒന്ന് നല്ല വെട്ടി തിളങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ഹൈലൈറ്റർ ഒന്ന് മാറ്റി പിടിച്ചിട്ട് എത്ര പൂശിയാലും അറിയില്ല എന്ന് വീഡിയോയിൽ പിന്നെയും തിളങ്ങുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ മൂക്കിൻ്റെ മണ്ടയുടെ മുകളിലും അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ഒക്കെ, അതായത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യണ ഭാഗങ്ങളിലൊക്കെ ഈ സാധനം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ണിൻ്റെ മണ്ടയിലൊക്കെ തേച്ച്, എന്താണെന്നറിയില്ല, എനിക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നുണ്ടായിരുന്നില്ല, വീഡിയോയിൽ പിന്നെയും കുഴപ്പമില്ല അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ആ മേക്കപ്പൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം അടുത്തതാണ് കണ്ണെഴുതുന്ന ചടങ്ങിലേക്കാണ് കടക്കുന്നത്. അതിൻ്റെ മുകളിൽ മസ്കാര പിസ്കാര അതൊന്നും ഞാൻ ഇടുന്നില്ല, കാരണം വല്ലാണ്ട് നേരിട്ട് കാണാത്രയൊന്നും വീഡിയോയിൽ കാണില്ല. അപ്പോൾ ഞാൻ കണ്ണെഴുതിയിട്ട് വരാം. അങ്ങനെ ദേ കണ്ണൊക്കെ ചെയ്ത് ഇനി നമ്മൾക്ക് ഡ്രസ്സ് മാറാം. ഇതാണ് എൻ്റെ ഡ്രസ്സ്. റീൽസിൽ നമ്മൾ ഇടുന്നത് ഇട്ട ഡ്രസ്സിന് കുറേ വട്ടം കാണിക്കാൻ പാടില്ല. അപ്പോൾ വെറൈറ്റി വേറെ ഡ്രസ്സ് ഇട്ടു.
നെക്സ്റ്റ് കമ്മൽ ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നേ എടുത്ത് വെച്ചതാണ്. അതിങ്ങനെ എൻ്റെ മനസ്സമ്മതത്തിന് ഇട്ട് അങ്ങനെയാണല്ലോ നമ്മൾ അന്ന് ഇടാൻ വെച്ച സാധനങ്ങൾ നമുക്ക് അന്ന് ഭംഗി തോന്നില്ല, എന്നിട്ട് വേറെ എടുത്തിടും. സംഭവം ഇതിൻ്റെ കല്ലുമാലയൊക്കെ പോയിന്നുണ്ടെങ്കിലും എനിക്കതെന്തോ കളയാൻ തോന്നാറില്ല. എനിക്കെന്തോ പഴയ സാധനങ്ങൾ കഴിയുമ്പോൾ ഭയങ്കര ഫീലാണ്. കളയണ സാധനങ്ങൾക്ക് സങ്കടമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത്ര വയസ്സായിട്ട് ആ സ്വഭാവം ഇതുവരെ മാറിയിട്ടില്ല. പിന്നെ മുടി ചുരുട്ടാനും പൊട്ടാനൊന്നും പോയില്ല. അതെങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് ഇങ്ങനെ മടക്കി ഇങ്ങനെ ആ മുടി സെറ്റ്. ഇനി ഫാനും കൂടി ഇട്ടാൽ മുടി അങ്ങനെ ഭാ എന്ന് പറഞ്ഞ് ഇങ്ങനെ പരക്കും. ഇതാണ് നമ്മുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടാം. അപ്പോൾ ഒരു ഔട്ട്ലുക്ക് കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ റിസൾട്ട് എന്ന് പറയണത്. ആഹാ, എന്താല്ലേ ആ മൂക്കും കൂടി അങ്ങോട്ട് ചെത്തി കളഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായി. ഞാൻ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഈ നീണ്ട മൂക്ക് അത് ഞാൻ വലിച്ചു നീട്ടിയതാണ്. അതായത് ചെറുപ്പത്തിൽ എനിക്ക് മൂക്ക് വലിക്കണ ഒരു പരിപാടി, അങ്ങനെ നീട്ടി നീട്ടി ഈ പരിവാക്കി എടുത്തു ഞാൻ. ഇതേത് റീലാ? ആ, ഇത് വേറൊരു റീലായിരുന്നു. രണ്ട് റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ റീല്. ഓ, ഈ വീഡിയോ എടുക്കാനുള്ള ഒരു മടി കാരണം വീടുണ്ടാവും കുറേ റീൽസ് ഞാൻ എടുത്തെടുത്ത് പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാം. ടാറ്റാ.